T P Chandrasekharan വധക്കേസ് പ്രതികളെ ശിക്ഷാ ഇളവിന് ശുപാർശ ചെയ്ത ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്തു. മുഖ്യമന്ത്രിയാണ് ഇതു സംബന്ധിച്ച് ഉത്തരവിറക്കിയത്. മൂന്ന് ഉദ്യോഗസ്ഥർക്കാണ് സസ്പെൻഷൻ ലഭിച്ചിരിക്കുന്നത്. കണ്ണൂർ സെൻട്രൽ ജയിൽ സൂപ്രണ്ടിന്റെ ചുമതല വഹിക്കുന്ന joint superintendent K S Sreejith, assistant superintendent grade one B G Arun, assistant prison officer O V Raghunath എന്നിവരെയാണ് അന്വേഷണ വിധേയമായി സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്തത്. ടി പി വധക്കേസിലെ മുഹമ്മദ് ഷാഫി, അണ്ണൻ സിജിത്ത്, ടി കെ രജീഷ് എന്നീ പ്രതികൾക്ക് ഇളവ് നൽകാനായിരുന്നു ശ്രമം. നാല്, അഞ്ച്, ആറ് പ്രതികളാണ് ഇവർ. കോടതി വിധി മറികടന്നായിരുന്നു സർക്കാരിന്റെ നടപടി. മുഹമ്മദ് ഷാഫി, അണ്ണൻ സിജിത്ത്, ടി കെ രജീഷ് എന്നിവരുൾപ്പെടെ വിവിധ കേസുകളിലെ അൻപത്തിയാറ് പ്രതികൾക്ക് ശിക്ഷാ ഇളവ് നൽകുന്നതിന്റെ ഭാഗമായാണ് സർക്കാർ നിർദ്ദേശത്തെ തുടർന്ന് റിപ്പോർട്ട് തേടിയിരുന്നത്. കേസിലെ ഇരകളുടെ ബന്ധുക്കൾ, പ്രതികളുടെ അയൽവാസികളും ബന്ധുക്കളും എന്നിവരോട് സംസാരിച്ച ശേഷം റിപ്പോർട്ട് തയ്യാറാക്കി നൽകാനായിരുന്നു ആവശ്യം. ശിക്ഷാ ഇളവ് തേടി ടി പി കേസ് പ്രതികൾ ഒരു മാസം മുമ്പ് ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. എന്നാൽ കോടതി ആവശ്യം തള്ളിയിരുന്നു. ടി പി വധക്കേസ് പ്രതികൾക്ക് ശിക്ഷയിൽ ഇളവ് നൽകാനുള്ള നീക്കത്തിന് പിന്നാലെ കണ്ണൂർ ജയിൽ സൂപ്രണ്ടിനോട് ജയിൽ ഡി ജി പി വിശദീകരണം തേടിയിരുന്നു. ശിക്ഷാ ഇളവ് സംബന്ധിച്ച് പോലീസിനോട് പ്രതികളുടെ റിപ്പോർട്ട് ആവശ്യപ്പെടുന്ന കണ്ണൂർ ജയിൽ സൂപ്രണ്ടിന്റെ കത്തായിരുന്നു പുറത്തായത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം പിൻവലിച്ചതിന് തൊട്ടു പിന്നാലെയായിരുന്നു ജയിൽ സൂപ്രണ്ടിന്റെ ഈ നടപടി. കണ്ണൂർ സിറ്റി പോലീസ് കമ്മീഷണറോടായിരുന്നു ജയിൽ സൂപ്രണ്ട് റിപ്പോർട്ട് ആവശ്യപ്പെട്ടത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ സർക്കാർ ഉത്തരവ് പ്രകാരം മൂന്ന് പ്രതികളെ വിട്ടയക്കാനുള്ള പ്രാഥമിക ആലോചനയുണ്ടെന്നും അതിനാൽ ഇവരെക്കുറിച്ച് അന്വേഷണം ആവശ്യമുണ്ടെന്നും ജൂൺ പതിമൂന്നിന് അയച്ചിരിക്കുന്ന പുറത്തായ കത്തിൽ പറയുന്നത്. ഈ പ്രതികളുടെ ബന്ധുക്കളോടും സുഹൃത്തുക്കളോടും ഇവരുടെ കുറ്റകൃത്യത്തിന് ഇരയായവരുണ്ടെങ്കിൽ അവരോടും അന്വേഷണം നടത്തി എത്രയും വേഗം റിപ്പോർട്ട് നൽകാനും കത്തിൽ ആവശ്യപ്പെടുന്നുണ്ടായിരുന്നു. ജയിലിൽ കഴിയുന്ന പ്രതികൾക്ക് ശിക്ഷാ ഇളവ് നൽകുന്നതുമായി ബന്ധപ്പെട്ട് സംസ്ഥാനത്ത് മാർഗനിർദ്ദേശം നിലവിലുണ്ട്. ഇത് വഴിവിട്ട രീതിയിൽ ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് ടി പി വധക്കേസിലെ കൊലയാളി സംഘത്തിലെ മൂന്ന് പേർക്ക് സർക്കാർ ശിക്ഷയിൽ ഇളവ് നൽകാനുള്ള നീക്കം ആരംഭിച്ചത്. ഈ മാർഗനിർദ്ദേശത്തിന്റെ ഭാഗമായി കണ്ണൂർ സെൻട്രൽ ജയിലിൽ കഴിയുന്ന തടവുകാരുടെ പട്ടിക ജയിൽ ഉപദേശക സമിതി തയ്യാറാക്കിയിരുന്നു. അൻപത്തി ഒൻപത് പ്രതികളെയാണ് വിട്ടയക്കാൻ ആലോചിച്ചിരുന്നത്. ഈ പട്ടികയിലാണ് ടി പി കേസിലെ മൂന്ന് പ്രതികളുടെയും പേരുൾപ്പെട്ടത്. തുടർച്ചയായി ഇരുപത് വർഷം ജീവപര്യന്തം ശിക്ഷ അനുഭവിക്കണമെന്ന് ഹൈക്കോടതി വിധിച്ചവരാണ് ഈ മൂന്ന് പ്രതികളും. ശിക്ഷ ഇളവില്ലാതെ ഹൈക്കോടതി ജീവപര്യന്തം തടവിന് ശിക്ഷിച്ച പ്രതികളെയാണ് വിട്ടയക്കാൻ സർക്കാർ ആലോചിച്ചത്. ഇരുപത് വർഷം വരെ പ്രതികൾക്ക് ശിക്ഷാ ഇളവ് പാടില്ലെന്നായിരുന്നു ഹൈക്കോടതി വിധി. മാത്രമല്ല, പ്രതികളുടെ അപ്പീൽ തള്ളിക്കൊണ്ട് ഹൈക്കോടതി ശിക്ഷ വർദ്ധിപ്പിക്കുകയുമുണ്ടായി. ഈ മാസം ടി പി കേസ് പ്രതികളായ മനോജ്, മുഹമ്മദ് ഷാഫി, സിനോജ്, സിജിത്ത്, രജീഷ് എന്നിവർക്ക് പരോളും ലഭിച്ചിരുന്നു.